60 വർഷം പഴക്കമുള്ള കെട്ടിടത്തിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. ചോർന്നൊലിക്കുന്ന കെട്ടിടം തകർന്നു വീഴാറായ മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ അടർന്ന് കമ്പികൾ പുറത്തുവന്നു. ജനലുകളും വാതിലുകളും ജീർണിച്ചു. ശുചിമുറികൾ പോലും തകർച്ചയുടെ വക്കിലാണ്. ഇതിനിടെ പല മുറികളിലും പെയിന്റിംഗും നടക്കുന്നുണ്ട്. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും പെയിന്റ് അടിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്ന് മെൻസ് ഹോസ്റ്റൽ സന്ദർശിക്കാൻ ചാണ്ടി ഉമ്മൻ MLA എത്തി. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുന്നതെന്നും സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും MLA ആവശ്യപ്പെട്ടു.
സാധാരണക്കാരൻ പഠിക്കുന്ന സ്ഥാപനമാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. സാധാരണക്കാരൻ്റെ മക്കളാണ്. അവർക്ക് ഇങ്ങനെ മതി എന്നായിരിക്കും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അവരെ സംരക്ഷിക്കുവാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അടിയന്തരമായിട്ട് ഈ കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് പരിശോധിക്കണം. സർക്കാർ വേണ്ട നടപടിയെടുക്കണം. എവിടെയെങ്കിലും കുട്ടികളെ സർക്കാരിൻ്റെ ചെലവിൽ സംരക്ഷിക്കണം.
ആശുപത്രിയിൽ ശുചിമുറി ഇടിഞ്ഞു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിന് പിന്നാലെ ഹോസ്റ്റലിന്റെ ദുരവസ്ഥ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.